kozhikode അടിമുടി മാറും. നാൽപ്പത്തിയാറ് ഏക്കറിൽ തയ്യാറാകുന്ന പദ്ധതിക്ക് നാനൂറ്റി അൻപത് കോടി രൂപയാണ് ചെലവ്. കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിലെ നവീകരണ പ്രവൃത്തികൾ അതിവേഗത്തിൽ പുരോഗമിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയേഴ് ജൂൺ ഒന്നിനകം നവീകരണം പൂർത്തിയാക്കുമെന്ന് സ്റ്റേഷനിലെ നിർമ്മാണ പ്രവൃത്തികൾ സന്ദർശിച്ച കേന്ദ്രമന്ത്രി George Kurian പറഞ്ഞു. ജൂലൈ മാസത്തോടെ പുതുതായി നിർമ്മിക്കുന്ന കെട്ടിടങ്ങളുടെ പൈലിംഗ് പ്രവൃത്തികളും രണ്ട് നില വരെയുള്ള സ്ട്രക്ചർ വർക്കുകളും പൂർത്തിയാക്കും. ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോം നിൽക്കുന്ന കെട്ടിടം ഒരു മാസത്തിനകം പൊളിച്ചുമാറ്റും. ആറു മാസത്തിനകം അത്യാധുനിക സംവിധാനങ്ങളോടെയുള്ള ഹെൽത്ത് കെയർ യൂണിറ്റിന്റെ പണികൾ പൂർത്തിയാക്കും. രണ്ടു മാസം മുൻപ് സ്റ്റേഷൻ സന്ദർശിച്ച കേന്ദ്രമന്ത്രി Ashwini Vaishnaw സ്റ്റേഷനോട് ചേർന്ന് റെയിൽവേയുടെ കീഴിലുള്ള സ്ഥലം ഉപയോഗപ്പെടുത്തി I T hub സ്ഥാപിക്കുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. ഇതിന് സ്ഥലം കണ്ടെത്തി രൂപരേഖ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. സ്റ്റേഷന്റെ തെക്കുകിഴക്ക് ഭാഗത്ത് ആനിഹാൾ റോഡ് റെയിൽവേ റോഡുമായി ചേരുന്ന ഭാഗത്ത് ലൈറ്റ് മെട്രോയ്ക്ക് സ്ഥാനം നിശ്ചയിച്ചു. ഈ കെട്ടിടത്തിലേക്ക് റെയിൽവേ സ്റ്റേഷന്റെ കിഴക്ക് ഭാഗത്തെ ടെർമിനലിൽ നിന്ന് എത്തിച്ചേരാവുന്ന രീതിയിൽ ആകാശപാത സജ്ജീകരിക്കും. പടിഞ്ഞാറ് ഭാഗത്ത് കെ-റെയിൽ പദ്ധതിക്കായും സ്ഥലം മാറ്റിവെച്ചിട്ടുണ്ട്. നിലവിലെ റെയിൽവേ സ്റ്റേഷൻ റോഡ് വരെയുള്ള ഭാഗത്ത് കെട്ടിടങ്ങൾ ഉയരും. പ്രവർത്തന പുരോഗതി വിലയിരുത്താനായി നടന്ന യോഗത്തിൽ M K Raghavan M P, railway D R M Arunkumar Chaturvedi, chief administrative officer Shaju Zachariah, A D R M Jayakrishnan, railway chief engineer V Rajagopal, station director Barjas Muhammad, deputy chief engineer Robin Rajan, S D Abhishek Sharma തുടങ്ങിയവർ പങ്കെടുത്തു. കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിലെ വികസന പ്രവർത്തനങ്ങളുടെ പുരോഗതി സ്ഥലം എം പിയോടൊപ്പം വിലയിരുത്താൻ കേന്ദ്ര റെയിൽവേ മന്ത്രി Ashwini Vaishnaw നിർദ്ദേശിച്ചുവെന്ന് കേന്ദ്രമന്ത്രി George Kurian പറഞ്ഞു. റോഡിന് മുന്നിൽ ക്വാർട്ടേഴ്സ് കെട്ടിടം നിന്നിരുന്ന സ്ഥലം ഉപയോഗിച്ച് റോഡ് പരിഷ്കരിക്കും. ഇതുമായി ബന്ധപ്പെട്ട് കോർപ്പറേഷനും പി ഡബ്ല്യു ഡിയുമായി ചർച്ച നടത്തുമെന്നും M K Raghavan M P പറഞ്ഞു. ആധുനിക സൗകര്യങ്ങളാണ് ഒരുങ്ങുന്നത്. യാത്രക്കാർക്കായി വിശ്രമ മുറികൾ, ഷോപ്പിംഗ് കൗണ്ടറുകൾ, നിലവിൽ അഞ്ചു മീറ്റർ വീതിയുള്ള രണ്ട് ഫുട് ഓവർ ബ്രിഡ്ജുകൾ പന്ത്രണ്ട് മീറ്റർ വീതിയിലുള്ളതാവും. പാർക്കിംഗുകളിലേക്ക് ഫുട് ഓവർ ബ്രിഡ്ജുകളിൽ നിന്ന് സ്കൈവോക്ക് സൗകര്യം. ആദ്യഘട്ടത്തിൽ നാല് പ്ലാറ്റ്ഫോമുകൾ നിർമ്മിക്കും. റെയിൽവേ സ്റ്റേഷനിൽ ഒരേ സമയം ആയിരത്തി ഒരുന്നൂറ് കാറുകൾ, രണ്ടായിരത്തി അഞ്ഞൂറ് ഇരുചക്ര വാഹനങ്ങൾ, നൂറ് ബസ്സുകൾ എന്നിവയ്ക്കുള്ള പാർക്കിംഗ് സൗകര്യവും ഉണ്ടാവും. രാജ്യാന്തര നിലവാരത്തിലേക്ക് ഉയർത്തുന്ന റെയിൽവേ സ്റ്റേഷന്റെ വികസന പ്രവർത്തനങ്ങൾ നാനൂറ്റി അൻപത് കോടി രൂപ ചെലവിലാണ് നടക്കുന്നത്. പദ്ധതി നല്ല രീതിയിലാണ് പുരോഗമിക്കുന്നതെന്നും അവലോകന യോഗത്തിന് ശേഷം George Kurian പറഞ്ഞു. ഈ വർഷം ജൂലൈയിൽ നിർമ്മാണത്തിന്റെ പ്രധാന ഘട്ടം ആരംഭിക്കും. വിമാനത്താവളത്തിലേതുപോലെ എല്ലാ ആധുനിക സൗകര്യങ്ങളും റെയിൽവേ സ്റ്റേഷനിൽ ഉണ്ടാകും. ആരോഗ്യ സംവിധാനങ്ങൾ, ജീവനക്കാരുടെ ക്വാർട്ടേഴ്സ് ഉൾപ്പെടെയുള്ളവ ഉണ്ടാകും. ഒരിഞ്ച് ഭൂമി പോലും ഏറ്റെടുക്കാതെയാണ് നിർമ്മാണം നടക്കുന്നതെന്നും George Kurian പറഞ്ഞു. News desk, Keralakaumudi.